dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും ഈ വീഡിയോ പൂർണ്ണമായും കാണുക. ഓണമാസമായതിനാൽ APL BPL കാർഡുകാർക്കെല്ലാം റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയും ഓണച്ചന്തകൾ വഴിയും വൻതോതിലുള്ള വിഹിതങ്ങളാണ് സൗജന്യമായും വളരെ കുറഞ്ഞ നിരക്കിലും സബ്സിഡി നിരക്കിലുമൊക്കെ ഇപ്പോൾ നൽകി തുടങ്ങിയിരിക്കുന്നത്. ഓണം വരെ മാത്രമേ ഇതൊക്കെ ലഭ്യമുള്ളൂ. ഓണം കഴിഞ്ഞാൽ ഈ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തതിനാൽ ഓണത്തിന് മുൻപായി തന്നെ എല്ലാ ആനുകൂല്യം വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വെള്ള, നീല, പിങ്ക് കാർഡുകാർക്കൊക്കെ 50 കിലോയ്ക്കടുത്തും അതിനു മുകളിലും അരി ഈ മാസം ലഭിക്കുന്നതാണെന്ന് കൂടി ഓർക്കുക. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് വലിയ തോതിലുള്ള വിഹിതങ്ങളാണ് എല്ലാ കാർഡുകാർക്കും ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്നത്. ഇതുകൂടാതെ കഴിഞ്ഞ മാസം വരെ നീലവെള്ള റേഷൻ കാർഡിൽ ഉണ്ടായിരുന്ന, എന്നാൽ മുൻഗണനാ പിങ്ക് കാർഡിന് അർഹതയുണ്ടായിരുന്ന 43,000 കുടുംബങ്ങൾക്ക് പിങ്ക് കാർഡുകൾ ഈ ഓഗസ്റ്റ് മാസം മുതൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവയിലൂടെയും ഓരോ റേഷൻ കാർഡിനും വലിയ തോതിലുള്ള അരിവിഹിതങ്ങളാണ് ഈ മാസം ലഭിക്കുക. വെള്ള റേഷൻ കാർഡിന് സാധാരണ മാസങ്ങളിൽ 6 കിലോ അരി ആയിരുന്നെങ്കിൽ ഈ മാസം 15 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കൂടാതെ സപ്ലൈകോയിൽ നിന്ന് 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ ഓണം സ്പെഷ്യലായി ലഭിക്കും. കൂടാതെ 8 കിലോ കെ റൈസ് 29 രൂപയ്ക്കും ലഭിക്കും. 43 കിലോ അരിയോളം ഈ മാസം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാവുന്നതാണ്. നീലക്കാർഡിന് ഈ മാസം സാധാരണ റേഷന് പുറമെ 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. പിങ്ക് കാർഡിനും സാധാരണ മാസങ്ങളിൽ ലഭിക്കുന്ന റേഷന് പുറമെ കാർഡിന് 5 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ റേഷൻ കടകളിൽ നിന്നും ലഭിക്കും. നീല, പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുകാർക്കും സപ്ലൈകോ വഴിയുള്ള 8 കിലോ കെ റൈസും 20 കിലോ ഓണവിഹിത അരിയും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നതാണ്. പല കാർഡുകാർക്കും കാർഡിലെ അംഗങ്ങളുടെ എണ്ണമനുസരിച്ച് 50 കിലോയിലധികം അരി റേഷൻ കടകളിലൂടെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും ലഭിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് ഇത്തവണ റേഷൻ കടകളിലൂടെ 14-ന് സൗജന്യ ഭക്ഷ്യക്കിറ്റ് ലഭിക്കുക. ഓഗസ്റ്റ് 18 തിങ്കളാഴ്ച മുതൽ ഇതിന്റെ വിതരണം ആരംഭിക്കും. പഞ്ചസാര, വെളിച്ചെണ്ണ, മുളക്, പയർ എന്നിവയൊക്കെ അടങ്ങിയ 13 സബ്സിഡി പലവ്യഞ്ജനങ്ങൾ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എത്തിയിട്ടുണ്ട്. വിതരണവും തുടങ്ങിയിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇത് ലഭിക്കുന്നതാണ്. എന്നാൽ വെളിച്ചെണ്ണയുടെ കാര്യത്തിൽ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം. സപ്ലൈകോ സബ്സിഡി നിരക്കിൽ 1 ലിറ്റർ വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് നൽകുന്നുണ്ട്. നിലവിൽ ഈ വിലയ്ക്ക് ശബരി ബ്രാൻഡിലുള്ള വെളിച്ചെണ്ണ വാങ്ങുന്നത് ലാഭമാണ്. എന്നാൽ 457 രൂപയ്ക്ക് സബ്സിഡിയില്ലാത്ത വിലക്ക് കേരാഫെഡിന്റെ വെളിച്ചെണ്ണ കാർഡുടമകൾക്ക് ലഭിക്കും. എന്നാൽ ഇത് ഇപ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ് വരുത്തുക. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പൊതുവിപണിയിൽ വെളിച്ചെണ്ണയുടെയും കൊപ്രയുടെയും ഒക്കെ വില വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. സപ്ലൈകോ 349 രൂപയ്ക്ക് സബ്സിഡി വെളിച്ചെണ്ണ കൊടുത്തു തുടങ്ങിയതും തമിഴ്നാട്ടിലും കർണാടകയിലും കൊപ്ര വരവ് കൂടിയതുമാണ് വെളിച്ചെണ്ണ വില ഇടിച്ചത്. ഇപ്പോൾ പൊതുവിപണിയിൽ 390 മുതൽ 400 രൂപയ്ക്ക് വെളിച്ചെണ്ണ ലഭിക്കും. ഇതേ തുടർന്ന് കേരാഫെഡ് പൊതുമാർക്കറ്റിൽ 529 ആയിരുന്ന 1 ലിറ്റർ വെളിച്ചെണ്ണ വില വ്യാഴാഴ്ച മുതൽ 479 രൂപയായി കുറച്ചെങ്കിലും പൊതുവിപണിയേക്കാൾ വളരെ കൂടുതലാണ് സർക്കാരിന്റെ കേര വെളിച്ചെണ്ണയുടെ വില.
കൊപ്ര സംഭരണത്തിലെ കെടുകാര്യസ്ഥതയും വൻകിട ലോബികളെ സഹായിക്കുവാൻ വിപണി വിലയേക്കാൾ കൂടിയ തുകയ്ക്ക് കൊപ്ര വാങ്ങിയതുമാണ് ജനപ്രിയ ബ്രാൻഡായ കേരയുടെ നിലനിൽപ്പിന് ഭീഷണിയായ വൻ വിലക്കയറ്റത്തിന് വഴിയൊരുക്കിയത്. അപ്പോൾ സപ്ലൈകോയുടെ 349 രൂപയുടെ സബ്സിഡി വെളിച്ചെണ്ണ വാങ്ങുക. സബ്സിഡിയില്ലാത്ത വെളിച്ചെണ്ണയുടെ വില പൊതുമാർക്കറ്റിലെ വെളിച്ചെണ്ണയുടെ വിലയുമായി താരതമ്യം ചെയ്ത ശേഷം വാങ്ങണോ എന്ന് തീരുമാനിക്കുക. സപ്ലൈകോ വഴി 1225 രൂപ വിലയുള്ള സമൃദ്ധി കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള സമൃദ്ധി മിനി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള ശബരി സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും സപ്ലൈകോ നൽകും. കൂടാതെ 500 രൂപയുടെയും 1000 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് ആദ്യ ആഴ്ച അവസാനത്തോടെ ലഭിക്കും. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 25 മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കും. 26, 27 തീയതികളിലായി മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ ഫെയറിന് തുടക്കമാകും. സെപ്റ്റംബർ 4 വരെയാണ് ഫെയറുകൾ. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഓഗസ്റ്റ് 25 മുതൽ സഞ്ചരിക്കുന്ന ഓണച്ചന്തകളുമുണ്ടാകും. ഈ മാസം ലഭിക്കുന്ന അധിക വിഹിതങ്ങൾ കാർഡുടമകൾ പാഴാക്കാതെ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.